പല അമ്പലങ്ങളിലും ഞാൻ ശ്രീകോവിലിന്റെ ഞാൻ ചുറ്റമ്പലത്തിനകത്ത് കയറാറില്ല. കാരണം എന്നെ അമ്പലത്തിൽ കടക്കുന്നതിന് അമ്പലം എങ്ങനെയാണ് ശുദ്ധിയോടെ കീപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നെല്ലാം പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ചില അമ്പല സന്ദർശനങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ ചുറ്റമ്പലത്തിനകത്ത് കടക്കാറില്ല. കാരണം എനിക്ക് നല്ല ബോധ്യമുണ്ട്, അമ്പലത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ എവിടെയൊക്കെയോ കോണ്ടാക്ട് കൊണ്ട് അശുദ്ധമായിട്ടുണ്ടെന്ന് പറയുന്നത് നമ്മുടെ ഒരു നമ്മളത് ചിന്തിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമ്മളത് കുളിച്ച് ശുദ്ധി വരുത്തി ഓ അതിലൊക്കെ കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ചില പ്രൊപ്പഗാൻഡ കാണും. അതിന്റെ കൂടെ ഒന്നും നമുക്ക് ജീവിക്കാനൊക്കത്തില്ല. നമ്മളെങ്ങനെയാണോ അച്ഛനമ്മമാർ വളർത്തിയത് ആ വഴിക്ക് നമ്മൾ ജീവിക്കും. അപ്പോ ഈ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ്, ആ വേദിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഞാൻ അങ്ങനെയാണ്, എന്നെ ഒന്ന് ജീവിക്കാൻ വിടും. ഞാനങ്ങനെ എന്റെ കൈയൊന്ന് ശുദ്ധിയാക്കി ആ വിളക്കെടുത്ത് കൊളുത്തുന്നതുകൊണ്ട് ആർക്കും ദോഷമില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇത് കുറച്ചുകൂടി സീരിയസ് ആണ്. നമ്മൾ കോവിഡ് കാലത്ത് പഠിച്ചതാണ്, കൈ കൊടുക്കരുതെന്നാണ് പറഞ്ഞത്, ഹഗ് ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പൊ അതൊരു ബയോളജിക്കൽ നീഡായിരുന്നെങ്കിൽ നമ്മൾ അതിന് വഴങ്ങും. അതൊരു സ്പിരിച്വൽ നീഡാണെങ്കിൽ അത് അനുവദിക്കത്തില്ല എന്ന് പറയുന്നതൊരു ഒരു തരം മനവെപ്പാണ്, അത് തെറ്റാണ്.
അല്ല, പക്ഷെ ഇതിനെ അങ്ങനെയല്ല വ്യാഖ്യാനം.
ഇതിനകത്ത് ഇതിനകത്ത് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഞാൻ കൈ കഴുകി വൃത്തിയായി കേക്ക് മുറിച്ചിട്ട് എന്റെ സ്ഥിരം സ്വഭാവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാനിവിടെ ഗരുഡന് വന്നപ്പോഴും പാപ്പന് വന്നപ്പോഴും ഫുൾ കേക്ക് ഞാൻ തന്നെ നിന്ന് കട്ട് ചെയ്ത് എല്ലാവർക്കും വായിലെടുത്ത് വെച്ച് കൊടുക്കുകയാണ്. എന്റെ കൈയുടെ ഹൈജീൻ എന്താണെന്ന് ഞാൻ നിശ്ചയിക്കണം, അല്ലെങ്കിൽ ഇതിന് തിരിച്ചൊരുന്നില്ല. അയാൾ വഴിയെ വന്നവർക്കെല്ലാം കൈയും കൊടുത്തേച്ച് അവരുടെ കയ്യിലൊക്കെ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നതെന്ന് അറിയത്തില്ല. അത് വെച്ചിട്ട് ആൾക്കാർക്ക് കേക്ക് എടുത്ത് വെച്ച് കൊടുത്തു. No concern for public health. അങ്ങനെ വരില്ലേ? ഞാൻ അത്രേ ചെയ്തിട്ടുള്ളൂ. ഞാൻ കൈ തന്ന ആളിന്റെ കയ്യിലേക്ക് കൈ കഴുകി ഒഴിച്ചിട്ടില്ല. ഇതുപോലെ തന്നെയാണ് ഗരുഡന്റെ സമയത്ത് എന്റെ രണ്ട് നഖവും ഇളകിപ്പോയി. കരുവന്നൂർ പതിനെട്ടേ മുക്കാൽ കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ നടന്നു. അവസാനം എത്തിയപ്പോൾ മഴ പെയ്തു. ഇടയ്ക്ക് ഷൂവിനകത്ത് മുഴുവൻ വെള്ളം കയറിയിട്ട് തള്ളവിരൽ ഞാൻ കട്ട് ചെയ്യാൻ മറന്നുപോയതാ, കുറച്ച് ലെങ്ത് ഉണ്ടായിരുന്നു. അതിനകത്തിരുന്ന് ഉരസി രണ്ട് തള്ളവിരൽ ഇളകി. ഇത് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇത് പൊന്തി നിന്നിടത്ത് സ്റ്റിച്ചിട്ട് ആ നഖം കെട്ടിവെച്ചിട്ടാണ്, അതിന്റെ ഫോട്ടോസൊക്കെ ഉണ്ട്, വെച്ചിട്ടാണ് ഞാൻ ഇതിന്റെ പ്രൊമോയ്ക്ക് പോയത്. തിയേറ്ററിൽ ചെന്നപ്പോൾ ഒരാൾ പെട്ടെന്ന് ഓടിപ്പടച്ചു, നല്ല വെള്ളമായിരുന്നു. വന്നിങ്ങ് കയറിയപ്പം ഒന്ന് തടഞ്ഞതാണ്. അതിനെന്താ പറഞ്ഞു?
സ്റ്റിച്ചിട്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. പച്ച മാംസത്തിലാണ് അത് കെട്ടിവെച്ചിരിക്കുന്നത്. ആ ആ രണ്ട് നഖവും ഞാനെടുത്ത് തെളിവിന് വെച്ചിട്ടുണ്ട് കേട്ടോ.
അല്ല, ഇതിൽ ഒറ്റ ഒരു കാര്യം കൂടി.
യെസ്,
ഈ ഈ സോഷ്യൽ മീഡിയയിൽ
യൂസഫ് അലി സാഹിബിന്റെ പി ആർ ഒയുടെ കയ്യിൽ അത് ഇപ്പോഴും സേഫായിട്ടിരിപ്പുണ്ട്.
അല്ല, ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ അറ്റാക്ക് ഏറ്റവും അധികം ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ.
അതിന്റെ കാരണം എനിക്കറിയാം. അപ്പൊ ആ കാരണം ഇതാണല്ലോ എന്ന് പറയുന്നത് എനിക്ക് വലിയ മനസ്സൗഖ്യമാണ്. ഞാൻ അത് വെച്ചാ കോമ്പൻസേറ്റ് ചെയ്യുന്നു. ഇപ്പോ മെനിഞ്ഞാന്ന്, അല്ല എനിക്ക് പറയാനുള്ളത് പറഞ്ഞ് തീർത്തിട്ടേ പോകാനൊക്കെ. മെനിഞ്ഞാന്ന് ആനയൂട്ട് നടക്കുന്നിടത്ത് ആനപ്പന്തലില് പൂജാരിമാര് ഗജപൂജയും കൂടെ നടത്തി. ഗജപൂജ നടത്തിയിട്ടാണ്. അപ്പൊ ഒരു അതിനൊരു ഒന്നര രണ്ട് മണിക്കൂർ വൈകി. അപ്പൊ എനിക്ക് തിയേറ്ററിൽ ഈ ആദ്യത്തെ ഷോ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഞാൻ അവിടെ ചെല്ലണമെന്ന് പറഞ്ഞാൽ അവിടുന്ന് പ്രഷർ. അപ്പോ വന്ന് ഞാൻ ഈ ഗജപൂജ അറ്റൻഡ് ചെയ്തു. ഞാൻ വരുന്ന സമയത്ത് അതിനകത്ത് ഭയങ്കര തിരക്കാണ്. അപ്പൊ എനിക്കറിയാം മേൽശാന്തിയോ അല്ലെങ്കിൽ പൂജ ചെയ്യുന്നവരെ ആരും തൊടാൻ പാടില്ല. ഞാൻ തന്നെ നിന്ന് ഫ്രണ്ട് റോയിൽ എല്ലാവരെയും തള്ളി ഒതുക്കിയിട്ടാണ് ഞാൻ ഒരു സൈഡിൽ വന്ന് ഒതുങ്ങി നിന്നത്. ഗുരുവായൂരിന്ന് വന്ന് ഒരു ഗജവീരനെ കൊണ്ടുവന്നിട്ട് അവൻ ആന പാപ്പാൻ പറഞ്ഞു, ഗുരുവായൂരേ കണ്ണന്റെ. അപ്പൊ എനിക്കൊരു കൊതി വന്ന ആനയൊന്ന് പോയി ഒന്ന് തഴുകണം. അതിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തി. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു കൈയൊന്ന് ശുദ്ധിയാക്കണമെന്ന് പറഞ്ഞു. എന്റെ തന്നെ പാർട്ടിയുടെ ഹൈക്കോർട്ടിലെ കൗൺസിലാണ് ഹരി. അയാൾ ആരെടുത്തോ പോയി ഒരു വെള്ളക്കുപ്പി മേടിച്ചുകൊണ്ട് വന്ന്, അതിന്റെയൊക്കെ വീഡിയോ ഉണ്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഞാൻ അപ്പുറത്തോട്ട് മാറി ഈ കൈ ഒന്ന് കഴുകി ഇങ്ങോട്ട് വന്നു. അതിന് ഈ മാക്രിയോ ഉണ്ടാക്കിയ കഥ എന്താണെന്ന് ദേശാഭിമാനിയിലുണ്ട്, കൊടുക്കൂ. പൂജാരി പൂജയ്ക്ക് ഉപയോഗിച്ച കിണ്ടിക്കകത്തുനിന്ന് വെള്ളം കോരി കൈ കഴുകിയെന്ന്, പൂജാരി ഇട്ടിട്ട് പിണങ്ങിപ്പോയെന്ന്. ഞാൻ ഡിഫമേഷൻ പോവുക. Thank you.